നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്കൂൾ പരീക്ഷയും നിരന്തര മൂല്യനിർണ്ണയവും പരിഷ്കരിക്കുവാനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ പരീക്ഷാ രീതി മാറുന്നതായിരിക്കും. ദേശീയ പ്രവേശന പരീക്ഷകളിൽ കേരളത്തിലെ കുട്ടികൾ പിന്തള്ളപ്പെടുന്ന സാഹചര്യമാണ് ഈ ഒരു തിരുത്തലിന് ഇപ്പോൾ പ്രേരണയായിരിക്കുന്നത്. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന ശേഷികൾ സ്കൂൾ തലത്തിൽ ആർജിക്കാത്തതും പരീക്ഷാ രീതിയുടെ നിലവാരം ഉയരാത്തതുമാണ് പ്രശ്നമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ഈ ഒരു പൊളിച്ചെഴുത്ത് നടത്തിയിരിക്കുന്നത്. പരിഷ്കരിച്ച പാഠ്യപുസ്തകങ്ങളുടെ വിതരണം പൂർത്തിയാവുന്ന അടുത്ത അധ്യയന വർഷം മുതൽ പരീക്ഷാ രീതി മാറുന്നതായിരിക്കും. പരീക്ഷ എന്നാൽ കുട്ടിയുടെ ഓർമ്മശക്തി പരീക്ഷിക്കലെന്ന നിരീക്ഷണമാണ് മാറ്റത്തിന്റെ അടിസ്ഥാനം. കുട്ടിയുടെ വിശകലന ശേഷി, അപഗ്രഥനം എന്നിവയിലുള്ള കഴിവ് വികസിപ്പിക്കുന്ന തരത്തിലാവും ചോദ്യപേപ്പർ തയ്യാറാക്കുക. ഓർത്തെടുത്തെടുത്ത് എഴുതുന്നതിനേക്കാൾ ചിന്തിച്ച് ഇനി മുതൽ ഉത്തരങ്ങൾ എഴുതേണ്ടതായിട്ട് വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതിയിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ സൂചന ഇപ്പോൾ ഈ സമയത്ത് പുറത്തുവിട്ടിരിക്കുകയാണ്. നാളുകളായിട്ട് കർഷകർക്ക് ലഭിക്കുന്നത് വർഷം ആറായിരം രൂപയുടെ കേന്ദ്ര സഹായമാണ്. മൂന്ന് ഇൻസ്റ്റാൾമെന്റുകൾ രണ്ടായിരം രൂപ വീതമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ എണ്ണായിരം രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും ഇൻസ്റ്റാൾമെന്റുകൾ അങ്ങനെ വരുമ്പോൾ നാല് ഇൻസ്റ്റാൾമെന്റുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊരു വലിയ സാമ്പത്തിക സഹായമായിട്ട്, അതും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നൂറ് ശതമാനം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ ധനസഹായം എത്തിച്ചേരുന്നത്. അതുമാത്രവുമല്ല, കർഷകർക്ക് മറ്റു നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലൂടെ കർഷകർക്ക് രണ്ടായിരം രൂപ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇലക്ട്രോണിക് കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും മാത്രം പൂർത്തീകരിച്ചാൽ മതിയാകും. വിജയകരമായിട്ട് പൂർത്തീകരിക്കുന്നവർക്ക് നാളിതുവരെ ചെയ്തിട്ടില്ലാത്തവർക്കെല്ലാം തന്നെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊൻപതാമത്തെ ഗഡുവാണ്. യൂണിയൻ ബജറ്റിന് ശേഷം വളരെ വൈകാതെ തന്നെ തുകയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഫെബ്രുവരി മാസം പകുതിയോടെയായിരിക്കും കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ കാത്തിരുന്ന വിദ്യാ സമുന്നതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.
അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ വഴിയും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയുമെല്ലാം തന്നെ നമുക്കിപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കും. മാർക്ക് കൂടുതലുള്ള വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ കുറഞ്ഞ സാമ്പത്തികം, അതായത് വരുമാന പരിധി കുറഞ്ഞ വിദ്യാർത്ഥികൾ എന്നിവർക്കായിരിക്കും ഇതിൽ മുൻഗണന നൽകുക. ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് സ്കോളർഷിപ്പ് തുക കൈമാറുന്നത്. നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ അന്വേഷിച്ചാൽ ഈ സ്കോളർഷിപ്പിനെ പറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ ഇതിനു വേണ്ടിയിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം വൈകാതെ തന്നെ എല്ലാവരും എത്രയും വേഗം തന്നെ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ സ്കൂൾ തലങ്ങളിൽ, അതോടൊപ്പം തന്നെ ഡിഗ്രി, പി ജി കോഴ്സുകൾക്ക് അങ്ങനെ വ്യത്യസ്ത തരം സ്കോളർഷിപ്പുകളാണ് ഈ ഒരു സ്കീം വഴി വിതരണം ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരിയിൽ രാജ്യവ്യാപക പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് All India Bank Officers Confederation. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതു സ്വകാര്യ ബാങ്കുകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നതാണ്. നിലവിൽ ബാങ്കുകളിലെ ജീവനക്കാർക്ക് അധിക ജോലിഭാരമാണെന്നും മതിയായിട്ടുള്ള നിയമനം നടത്തണമെന്നുമാണ് പ്രധാന ആവശ്യം. പൊതുമേഖലാ ബാങ്കുകളിലെ വർക്ക്മാൻ, അതുപോലെ തന്നെ ഓഫീസർ, ഡയറക്ടർമാരുടെ ഒഴിവുകൾ കൂടി വരികയാണ്. ഇത് എത്രയും വേഗം നികത്തണം. ആഴ്ചയിൽ അഞ്ച് ദിവസം മാത്രം ജോലി, ജീവനക്കാരുടെ പ്രകടനം വിലയിരുത്തുന്ന ഡി എഫ് എസ് നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, പെൻഷൻ പരിഷ്കരണം, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കൽ എന്നിവയും യൂണിയൻ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ ധാരണയാക്കിയ കാര്യങ്ങൾ നടപ്പാക്കണമെന്നും യൂണിയൻ വ്യക്തമാക്കി. അവസാനമായി സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും വില വർദ്ധിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ജനുവരി പത്താം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.